സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സിംഹക്കുട്ടികൾക്ക് പാല് കൊടുക്കുകയും മൃഗങ്ങളെ പരിപാലിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. വന്താരയുടെ വന്യജീവി റെസ്ക്യൂ പുനരധിവാസ സംരക്ഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു പ്രധാനമന്ത്രി. വന്താര കേന്ദ്രത്തിലെ വിവിധ സജ്ജീകരണങ്ങളും മൃഗങ്ങൾക്കുള്ള സൗകര്യങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. വന്താരയുടെ ഭാഗമായുള്ള വന്യജീവി ആശുപത്രി സന്ദർശിച്ച് അവിടുത്തെ ആധുനിക വെറ്റിനറി സൗകര്യങ്ങളെല്ലാം അദ്ദേഹം വിലയിരുത്തി. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും വിവിധ തലങ്ങളിൽ ജീവന് ഭീഷണി നേരിടുന്നതുമായ ഒരു ലക്ഷത്തിലധികം മൃഗങ്ങൾക്കാണ് വന്താര അഭയമേകുന്നത്. രണ്ടായിരത്തോളം ഇനങ്ങളിൽപ്പെടുന്ന ജീവജാലങ്ങളാണ് ഇവിടെയുള്ളത്. വന്താരയുടെ ഭാഗമായ ലോകത്തിലെ ഏറ്റവും വലിയ ആനാശുപത്രിയിലും അദ്ദേഹം സന്ദർശനം നടത്തി. വന്താര കേന്ദ്രത്തിലെ ഡോക്ടർമാരും മറ്റ് ജീവനക്കാരുമായും പ്രധാനമന്ത്രി സംവദിച്ചു. ആനന്ദ് അംബാനിയാണ് വന്താരയ്ക്ക് നേതൃത്വം നൽകുന്നത്. മൃഗസ്നേഹിയായ ആനന്ദ് അപകടത്തിൽപ്പെട്ട മൃഗങ്ങളെ സംരക്ഷിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യുന്നതിനായി തുടങ്ങിയ സംരംഭമാണിത്. മൂവായിരം ഏക്കറിലാണ് വന്താര വ്യാപിച്ചിരിക്കുന്നത്. ഉപദ്രവമേറ്റ മൃഗങ്ങളെ ഇവിടെ പുനരധിവസിപ്പിക്കുന്നു. വന്താരയിൽ ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങൾക്കെല്ലാം സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ ലഭിക്കും. മൃഗങ്ങൾക്ക് പ്രത്യേക പരിചരണം, വനസമാനമായ പ്രകൃതി, കൃത്യമായ മൃഗപരിചരണം, ഭക്ഷണ രീതി എന്നിവയെല്ലാം ഉറപ്പാക്കുകയും ചെയ്യുന്നു.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.